Hello everyone, welcome back to Simply Family. അപ്പോൾ നമ്മളുടെ ചാത്താങ്കളം കളരി പ്രതിഷ്ഠാ മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ അമ്പലത്തേക്ക് വരേണ്ട, കളരിയിലേക്ക് വരേണ്ട എൻട്രൻസ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ മെല്ലെ നടന്നു വരിക താഴത്തേക്ക്. ഇതൊക്കെ ഇതൊരു വല്യമ്മയുടെയും ചെറിയമ്മയുടെ ഒക്കെ വീടാണ് സൈഡിലായിട്ടുള്ളത്. ഇതാണ് നമ്മളുടെ മണ്ഡപം. ഇവിടെ ഭഗവതിയെയും ഗുരുക്കന്മാരെയൊക്കെയാണ് നമ്മൾ പൂജിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ കളരി ഉണ്ട്. അപ്പോൾ അവിടുത്തെ പ്രതിഷ്ഠാ ദിനമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡെക്കറേഷൻസും പൂജാ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് രാവിലെ ഗണപതി ഹോമമുണ്ട്, അതേപോലെ മൃത്യുഞ്ജയ ഹോമമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കളരി ഉമ്മറത്ത് നമ്മൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കലശാടൽ അങ്ങനെ കുറേ ചടങ്ങുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
കണ്ണ കണ്ണ കണ്ണ, ആ എണ്ണക്കുപ്പി എടുക്ക്, എണ്ണക്കുപ്പി, എണ്ണ.
കണ്ണ്. ഉം. എന്തോ?
എല്ലാവരും തൊടണേ.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കളരിയിലത്തെ പൂജകളും കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ബാക്കി വിശേഷങ്ങൾ രാത്രിയിലത്തെ പ്രോഗ്രാംസാണുള്ളത്. അത് ഞാൻ ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ bye.
Bye bye.